ഹായ്, Canva. നമുക്കിന്ന് Canva കുറിച്ച് പഠിക്കാം. സാധാരണ നമ്മളൊരു ബിസിനസ് നിൽക്കുമ്പോൾ ഏതൊരു ബിസിനസ്സുകാരും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങളിലൊന്നാണ് Canva എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ നമുക്കറിയാലോ, നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യുമ്പോഴും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡിസൈനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഫഷണൽ ടൂൾസ് എന്താണ്? അഡോബ് ഫോട്ടോഷോപ്പ്, അഡോബ് ഇല്ലസ്ട്രേറ്റർ ഒക്കെയാണല്ലേ. അപ്പൊ ഇതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ നമ്മൾ നന്നായിട്ട് തല വർക്ക് ചെയ്യേണ്ടി വരും അല്ലെ? ശരിക്കും ഒരുപാട് സമയം ഇതൊക്കെ പഠിച്ചെടുക്കാൻ മാറ്റി വെക്കേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ തല വർക്ക് ചെയ്യേണ്ടി വരും. ഇതെല്ലാം പഠിച്ചെടുത്തു കഴിഞ്ഞാലേ നമുക്ക് വേണ്ട ഒരു പോസ്റ്ററോ മറ്റു കാര്യങ്ങളോ ഒക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പഠിക്കുന്ന കുട്ടികളല്ല, നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യുന്നവരാണ്. ബാക്കി ഒരുപാട് ജോലികളുണ്ട്. അതിന്റെ ഇടയ്ക്ക് അഡോബ് ഫോട്ടോഷോപ്പും ഇല്ലസ്ട്രേറ്ററും ഒക്കെ പഠിച്ചെടുത്ത് Poster ഡിസൈൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ പണിയുള്ള കാര്യമാണ്. അതിനൊന്നും നിൽക്കാൻ നമുക്ക് വയ്യ, ആരും അതിന് മെനക്കെടുമില്ല അല്ലെ? അപ്പൊ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള അറിവാണ് വേണ്ടത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് നമുക്കറിയാം, നമ്മളെല്ലാവരും ചെടികളിൽ നിന്നൊരു വരുമാനം ആഗ്രഹിച്ചു വരുന്നവരാണല്ലേ. ചെടികളിൽ നിന്ന് ഒരു വരുമാനം ആഗ്രഹിച്ചു വരുമ്പോൾ നമ്മൾ എന്താ പറയാ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവായി നിൽക്കേണ്ടവരാണ്. നമ്മൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടേതായിട്ടുള്ള പോസ്റ്ററുകൾ, ഓരോ ഓരോ ഫെസ്റ്റിവൽ വരുമ്പോൾ നമ്മളുടേതായിട്ടുള്ള പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ വരണം, നമ്മുടേതായിട്ടുള്ള വീഡിയോസ് വരണം, നമ്മുടേതായിട്ടുള്ള എന്താ പറയാ ആ ഓരോ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മളിപ്പോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാഹചര്യത്തിൽ ഒരു പോസ്റ്ററോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ ഒരു വീഡിയോ എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനാണെങ്കിൽ മറ്റ് ക്രിയേറ്റേഴ്സിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ ചെലവാകും ചിന്തിച്ച് നോക്ക് നോക്കിയിട്ടുണ്ടോ? മിനിമം ഒരു പോസ്റ്ററൊക്കെ തയ്യാറാക്കി എടുക്കാൻ അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപയൊക്കെ ഓരോരുത്തർ മേടിക്കുന്നുണ്ടല്ലേ. അപ്പൊ നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ ഒരു മാസം മുപ്പത് ദിവസം മുപ്പത് പോസ്റ്ററുകൾ അല്ലെങ്കിൽ മുപ്പത് പോസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിലോ, അല്ലെന്നുണ്ടെങ്കിൽ പോട്ടെ, ഒരു മാസം പതിനഞ്ച് പോസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിലോ അഞ്ഞൂറ് രൂപ വെച്ച് നിങ്ങൾ കൂട്ടി നോക്കൂ, എത്ര രൂപയായിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാകുക അല്ലെ? എന്നാൽ അതിനൊന്നും പോണ്ട. ഉറപ്പായിട്ട് നമ്മൾ ഈ ബിസിനസ്സിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ പോസ്റ്ററും മറ്റു കാര്യങ്ങളും ഒക്കെ ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചിരിക്കണം. ഈ പഠിച്ചിരിക്കണമെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കിനി പഠിക്കാനായിട്ട് ഒരുപാട് സമയം മാറ്റി വെക്കാനുണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, അഡോബ് ഫോട്ടോഷോപ്പും ഇല്ലസ്ട്രേറ്ററും ഒക്കെ പഠിച്ചെടുക്കാൻ നല്ല ടൈം വേണം, നല്ല തല വേണം, നല്ല എന്താ പറയാ നല്ല ശ്രദ്ധയോടെ ഇരുന്ന് പഠിക്കുകയും വേണം. എന്നാൽ അതിനൊന്നും പോവാതെ വളരെ സിമ്പിളായി കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഈ Canva എന്ന് പറയുന്നത്. ഈ Canva എന്ന് പറഞ്ഞാൽ അതെല്ലാം പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ്സുകൾ അതിലുണ്ടാവും. അതൊക്കെ നമുക്ക് ചെറുതായിട്ട് ചെറിയ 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 മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോട്ടോസും നമ്മുടെ ഫോണ്ടും നമ്മുടെ ക്യാപ്ഷനും ഒക്കെ ഉപയോഗിച്ച് അടിപൊളി അടിപൊളി എന്താ പറയാ ബാനറുകളും പോസ്റ്ററുകളും ഒക്കെ നമുക്ക് നമ്മുടെ ബിസിനസ് ആവശ്യത്തിനായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഉറപ്പായിട്ടും ഒരു ബിസിനസ്സുകാരനാണോ, ഒരു ബിസിനസ്സുകാരിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിൽക്കുന്ന ആളാണോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവാൻ ഉദ്ദേശിക്കുന്ന ആളാണോ, ഉറപ്പായിട്ടും ആദ്യമായി പഠിച്ചിരിക്ക പഠിച്ചെടുത്തിരിക്കേണ്ട കാര്യമാണ് Canva എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ് Canva എന്ന് വെച്ചാൽ. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ Canva പഠിച്ചെടുക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നേരെ നിങ്ങളുടെ എന്താ പറയാ പ്ലേ സ്റ്റോറിലേക്ക് പോയി Canva app download ചെയ്യുക. അതെ, അതിനുശേഷം അതിലേക്ക് നിങ്ങളൊരു അക്കൗണ്ട് എടുക്കുക. ശരിക്കും അക്കൗണ്ട് എടുക്കുക എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. നേരെ പോയിട്ട് നിങ്ങൾക്ക് അത് Canva open ചെയ്ത് കഴിഞ്ഞാൽ, ലോഗിൻ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങളുടെ മെയിൽ I D ഉപയോഗിച്ചോ അതിൽ അതിനകത്തേക്ക് കയറി ഒരു അക്കൗണ്ട് എടുക്കാൻ പറ്റും, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവരും ഉടനെ തന്നെ ഫോണിൽ പോയി, ഈ ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിൽ പോയി പ്ലേ സ്റ്റോർ എടുത്തിട്ട് Canva ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിനകത്തേക്ക് ഒരു അക്കൗണ്ട് എടുക്കുക. അതിനുശേഷം അതിലേക്ക് ഓരോന്നായിട്ട് എങ്ങനെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് സിമ്പിൾ ആയിട്ട് നമ്മുടെ Poster പോസ്റ്ററുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം.